രണ്ടുപേരും യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയതും ആനിയെയും സേറയെയും പോയി കണ്ടിരുന്നു. ആനിയും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. മകളുടെ ജീവിതം സുരക്ഷിതമായ സന്തോഷം. സോന സന്തോഷവതിയാണെന്ന് ആനിക്ക് അവളുടെ മുഖത്തു നിന്ന് മനസ്സിലായിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ജീവൻ ഹോസ്പിറ്റലിൽ പോയി തുടങ്ങി. ജീവൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ സോനയ്ക്ക് വീണ്ടും വേദന തോന്നി. ഇപ്പോൾ അവൾക്ക് ജീവനെ കാണാതിരിക്കാൻ കഴിയില്ലെന്ന് അവൾ ഓർത്തു. മനസ്സെപ്പോഴും അവൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മീൻകറിയുടെ മണമടിച്ചപ്പോൾ സോനയ്ക്ക് മനം പിരട്ടുന്നതായി തോന്നിയത്. അവൾ ഭക്ഷണം കഴി നിർത്തി ഛർദ്ദിക്കാനായി പോയി. എന്തു പറ്റി മോളെ? ലീന പുറകെ ചെന്നു. അറിയില്ലമ്മ, രാവിലെ മുതൽ എന്തോ ഭക്ഷണം പിടിക്കുന്നില്ലെന്ന് തോന്നുന്നു. കുറച്ചു നേരം ലീന അവളുടെ മുഖത്തേക്ക് നോക്കി. ശേഷം അവളുടെ വാടിയ കണ്ണുകളിലേക്ക് ലീന നോക്കി. അവരുടെ കണ്ണുകളിൽ ഒരു തിളക്കം അനുഭവപ്പെട്ടു. മുഖത്തൊരു പുഞ്ചിരിയും. ഇത് വയറ്റിന് പിടിക്കാത്തതല്ല, വയറ്റിന് പിടിച്ചതാണെന്നാണ് തോന്നുന്നത്. അവൾ മനസ്സിലാവാതെ അവരെ നോക്കി. വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ലീന പറഞ്ഞു. അത്രയ്ക്കൊന്നും ഇല്ലമ്മേ. സാരമില്ല, നമുക്കൊന്ന് പോയിട്ട് വരാം. ഏതായാലും ജീവൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ പോയി വരാം. എങ്കിൽ ജീവൻ വന്നിട്ട് പോയാ പോരെ വൈകുന്നേരം? പോരാ. ലീനയുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ റെഡിയായി വരുമ്പോഴേക്കും ലീന ഓട്ടോ വിളിച്ചിരുന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. ഗൈനക്കോളജിസ്റ്റിൻ്റെ മുറിയിലേക്ക് ലീന പോകുന്നത് കണ്ടപ്പോൾ സോന മനസ്സിലാവാതെ ലീനയെ ഒരു നിമിഷം നോക്കി. എനിക്കൊരു സംശയമുണ്ട്, അങ്ങനെയാണോ എന്ന് നോക്കാം. അപ്പോഴാണ് സോനയും അത് ഓർത്തത്. ഡേറ്റ് തെറ്റിയിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളായി. പക്ഷേ താനത്ര കാര്യമായി എടുത്തില്ല. ഇനി ജീവൻ്റെ ജീവാംശം തൻ്റെ ഉദരത്തിൽ നാം വിട്ടോ? അറിയാതെ അവളിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. കുറേ നേരത്തെ ടെസ്റ്റുകൾക്ക് ശേഷം ഡോക്ടറോട് കാര്യം ലീന തിരക്കി. സംശയം ശരിയാണ്, സോന പ്രഗ്നൻ്റ് ആണ്. നല്ല ക്ഷീണം കാണും, ഒരു ഡ്രിപ്പിടാം, ലീലാമ്മ ഡോക്ടർ പറഞ്ഞപ്പോൾ ലീനയ്ക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു തോന്നിയത്. തൻ്റെ പൊന്നുമോൻ്റെ ജീവൻ്റെ അംശം, തൻ്റെ പേരക്കുട്ടി, തന്നെ ആദ്യമായി അമ്മയെന്ന് വിളിച്ചവൻ്റെ കുഞ്ഞിനെ കാണാനായി അവരുടെ മനം തുടിച്ചു. അവർ കെട്ടിപ്പിടിച്ച സോനയ്ക്ക് ഒരു ചുംബനം നൽകിയിരുന്നു. സോനയ്ക്ക് ജീവനെ ഒന്ന് കണ്ടാൽ മതിയെന്നായിരുന്നു. ലീന തന്നെയാണ് ആദ്യം ജീവനെ വിളിച്ചത്. എന്താ അമ്മച്ചി? ഞങ്ങൾ ഹോസ്പിറ്റലിലുണ്ട്, നീ ഇങ്ങോട്ട് വാ, ഞങ്ങൾ നൂറ്റി രണ്ട് റൂമിലുണ്ട്. എന്തു പറ്റി അമ്മച്ചിക്ക്? എനിക്കല്ല പറ്റിയത്, നിന്റെ ഭാര്യയ്ക്കാണ്. നീ വേഗം വാ. അവൾക്ക് എന്താ പറ്റിയേ? നീ വാ, ഞാൻ പറയാം. ജീവൻ പെട്ടെന്ന് തന്നെ ക്യാബിനിൽ നിന്നും ഇറങ്ങി. അവൻ ഓടുകയായിരുന്നു. സോനയ്ക്ക് എന്ത് പറ്റി? രാവിലെ കണ്ടപ്പോൾ അവളുടെ മുഖത്ത് ക്ഷീണം തോന്നിയിരുന്നു.
റൂമിലേക്ക് കയറിയതും നോട്ടം ആദ്യം ചെന്നത് സോനയുടെ നേർക്കായിരുന്നു. എന്തുപറ്റി? അവളുടെ മുഖത്തേക്ക് നോക്കി ആശങ്കയോടെ ജീവൻ ചോദിച്ചു. എന്തു പറ്റാൻ? എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് എന്തു പറ്റിയെന്ന് ചോദിച്ചാ പോരെ. എന്താ അമ്മേ? അവൻ മനസ്സിലാവാതെ ലീനയെ നോക്കി. സോനയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ലീന തന്നെ കയ്യിലിരുന്ന ടെസ്റ്റ് റിപ്പോർട്ട് അവൻ്റെ കൈകളിലേക്ക് വച്ചു കൊടുത്തു. അവനത് വായിച്ചതിന് ശേഷം ജീവന്റെ മുഖം വിടരുന്നത് ഒരു കൗതുകത്തോടെയാണ് സോന കണ്ടത്. സോനയുടെ മുഖത്തേക്ക് അറിയാതെ ജീവനൊന്ന് നോക്കിപ്പോയി. ഞാനൊരു ഓട്ടോ പിടിച്ച് പോവാ. എനിക്ക് ഇച്ചായനോടും ആനിയോടും സോഫിയോടും ഒക്കെ വിശേഷം പറയണം. നീ ഡ്യൂട്ടിക്കൊന്നും കയറാതെ ഇവൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിക്കൊടുത്തിട്ട് വൈകുന്നേരത്തേക്ക് രണ്ടുപേരും കൂടി വരാൻ നോക്ക്. ഈ ട്രിപ്പ് തീർന്നാ പോകാം. പിന്നെ ഈ മരുന്ന് കൂടെ വാങ്ങണം. അത്രയും പറഞ്ഞ് സോനയോട് യാത്രയും പറഞ്ഞ് ലീന നടന്നു. ലീന പുറത്തേക്ക് പോയതും ജീവൻ അവളുടെ അരികിൽ വന്നിരുന്നു. അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് വലം കൈയിൽ മുറുക്കി പിടിച്ചു. നേരാണോ? ചിരിയോടെ ജീവൻ അവളോട് ചോദിച്ചു. പിന്നല്ലാതെ. അമ്പട കള്ള ജീവൻ കുട്ടാ, നീ പണി പറ്റിച്ചു അല്ലേ? അവൻ സ്വയം പറഞ്ഞു. അവള് മനസ്സിലാവാതെ ജീവനെ നോക്കി. വട്ടായതാണോ എന്നല്ലേ നിന്റെ നോട്ടത്തിൻ്റെ അർത്ഥം? ഞാൻ എന്നെ തന്നെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്തതാണ്. ഞാൻ എൻ്റെ കഴിവ് തെളിയിച്ചു ഇല്ലേ? ജീവൻ കുസൃതിയോട് ചോദിച്ചു. സോന നാണത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ ചേർത്ത് അവളുടെ മൂർധാവിൽ ചുംബിച്ചു. സോന അവനെ ഇറുകെ പുണർന്നിരുന്നു. ഞാൻ ഏതായാലും ഒന്ന് ലീവ് പറഞ്ഞിട്ട് വരാം. പിന്നെ മരുന്നും വാങ്ങാം. എന്താ നിനക്ക് വേണ്ടത്? എന്താ കഴിക്കാനാണ് കൊതി? എന്തു പറഞ്ഞാലും വാങ്ങിത്തരൂ. അതാണല്ലോ ഈ സമയങ്ങളിൽ ഭർത്താക്കന്മാരുടെ ഡ്യൂട്ടി. എനിക്ക് നല്ല ചക്കരപ്പുളി തിന്നാൻ തോന്നുന്നു. എന്തോന്നാ എന്തോന്നാ? ചക്കരപ്പുളി. എൻ്റെ പൊന്നു കൊച്ചേ, നീ വല്ല കിട്ടുന്ന സാധനവും തിന്നാൻ വേണോന്ന് പറ. ഞാൻ എവിടെ പോയി ഇതൊക്കെ ഒപ്പിക്കാനാണ്? പിന്നെന്തിനാ എന്താ വേണ്ടതെന്ന് ചോദിച്ചത്? അവൾ പരിഭവിച്ചു. എവിടുന്നെങ്കിലും സംഘടിപ്പിക്കാം. നീ ഒന്ന് സമാധാനപ്പെട്. ഞാൻ പോയി വരാം. ജീവൻ പുറത്തേക്ക് നടന്നു. എടാ, അവൻ തിരിച്ചു നടക്കുമ്പോഴാണ് ഓപ്പോസിറ്റ് നടന്നു വരുന്ന പൂജയെ കണ്ടത്. ഞാൻ നിന്നെ വിളിക്കാൻ തുടങ്ങായിരുന്നു. ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താടാ? ഞാൻ ചെറുതായിട്ടൊന്ന് അപ്പനാകാൻ പോവാ. ചെറുതായിട്ട് അപ്പനോ? പൂജ ചോദിച്ചു. എടി, അവൾ പ്രഗ്നൻ്റ് ആണ്. റിയാലി? കൺഗ്രാറ്റ്സ് ഡാ. സോന എന്തി? അവളകത്തുണ്ട്. ഞാനൊന്ന് കണ്ടിട്ട് വരാം. പൂജ അവളുടെ അടുത്തേക്ക് നടങ്ങി നടന്നു. ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് പൂജ ഒരു വ്യക്തമായ ധാരണ സോനയ്ക്ക് നൽകി. അപ്പോഴേക്കും ജീവൻ വന്നിരുന്നു.
ഡ്രിപ്പ് തീർന്നപ്പോൾ രണ്ടുപേരും പുറത്തുപോയി. അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കാൻ ജീവൻ ഉത്സാഹമായിരുന്നു. ഒപ്പം ആനിയുടെ അടുത്തും കയറി. സന്തോഷം പങ്കുവച്ചതിന് ശേഷമാണ് രണ്ടുപേരും വീട്ടിലേക്ക് മടങ്ങിയത്. ആനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. അവരപ്പോൾ തന്നെ ആ സന്തോഷം സോഫിയെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അവളും ഒരുപാട് സന്തോഷവതിയായിരുന്നു. തൻ്റെ കുഞ്ഞനുജത്തി, താൻ മകളെ പോലെ വളർത്തിയവൾ, അവളൊരമ്മയാവാൻ പോവുകയാണ്. സോഫിയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അഭയ്, ഞാൻ പറയാൻ വിട്ടുപോയി, സോന പ്രഗ്നൻ്റ് ആണ്. ജീവൻ ഒരച്ഛനാവാൻ പോകുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൂജ സന്തോഷത്തോടെ അത് പറഞ്ഞത്. നടുങ്ങിപ്പോയിരുന്നു അഭയ്. അവൻ്റെ മുഖത്ത് വരുത്തി വെച്ചൊരു ചിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അറിഞ്ഞില്ലല്ലോ. കൺഫേം ചെയ്തത് ഇന്നാണ്. നല്ല കാര്യം, ചിരിയോടെ അവൻ പറഞ്ഞു. പൂജ കുളിക്കാനായി പോയപ്പോൾ അഭയ് ഫോണെടുത്ത് സത്യ എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് വിളിച്ചു. എന്താണ്? അപ്പുറത്തു നിന്നും ശബ്ദം വന്നു. സോന പ്രഗ്നൻ്റ് ആണ്. വാട്ട്? വിശ്വാസം വരാത്ത പോലെ ഒരു ചോദ്യം അപ്പുറത്തു നിന്ന് വന്നു. താനല്ലേ പറഞ്ഞത് അവർ തമ്മിൽ എന്തൊക്കെയോ പ്രോബ്ലമുണ്ട്, ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ലെന്ന്? എനിക്കറിയില്ല, ഉണ്ടെന്ന് പൂജ പറഞ്ഞിരുന്നു. ചിലപ്പോൾ അവരെല്ലാം പറഞ്ഞ് കൺവിൻസ് ആയി കാണും. ഈ സിറ്റുവേഷനിൽ അത് ഡേഞ്ചറാണ് അഭയ്. അപ്പുറത്തു നിന്നും ഫോൺ കട്ടായിരുന്നു. പിറ്റേന്ന് തന്നെ ആനിയും സോഫിയും ജീവൻ്റെ വീട്ടിൽ വന്ന് സോനയെ കണ്ടിരുന്നു. സോഫി ഒരു കെട്ട് പലഹാരങ്ങളും ഫ്രൂട്ട്സും ഒക്കെയായാണ് വന്നത്. സോനയെ കണ്ടപ്പോൾ സോഫിയുടെ ഹൃദയം സന്തോഷപൂർവ്വമായിരുന്നു. എൻ്റെ മോളെ, ഞാൻ നിന്നെ എങ്ങനെ കൊണ്ടു നടന്നതാണ്. നീ ഒരു അമ്മയാവാൻ പോകുന്നുവെന്ന് അറിയുമ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമാണ് എനിക്കുണ്ടാകുന്നതെന്ന് നിനക്കറിയില്ല. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ജീവൻ നിൻ്റെ ഭാഗ്യമായിരിക്കുമെന്ന്, അവനോടൊപ്പമുള്ള നിന്റെ ജീവിതം സുരക്ഷിതമായിരിക്കുമെന്ന്. അതെ ചേച്ചി, ഭാഗ്യമാണ് ജീവനൊപ്പമുള്ള ജീവിതം. ഞാൻ ഇത്ര കാലം അനുഭവിച്ച പോലെയല്ല, സുരക്ഷിതമാണെന്ന് എനിക്കറിയാൻ സാധിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഒരിക്കലും നിനക്ക് വേദനിക്കേണ്ടി വരില്ല മോളെ. എല്ലാ ദിവസത്തെയും പോലെ സന്തോഷങ്ങളും ഉല്ലാസങ്ങളും ആ ദിവസവും പോയി. രണ്ട് കുടുംബങ്ങളും പുത്തൻ അതിഥിയെ വരവേൽക്കാനായി ഒരുങ്ങി. അന്ന് വൈകുന്നേരം ജീവൻ വന്നപ്പോൾ സോന കാത്തിരിപ്പുണ്ടായിരുന്നു അവനെ. എന്താണ് പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തി നിൽക്കുകയാണോ? അതെ. എന്തേ? ഹേയ്, വെറുതെ. അവൻ ചുമല് കൂച്ചി. വേഗം പോയി കുളിച്ചു വാ, ഒരു കൂട്ടം കാണിച്ചു തരാം. എന്താ? അതൊക്കെ പറയാം, പോയി കുളിച്ചു വാ, അപ്പോഴേക്കും ഞാൻ ചായ എടുക്കാം. കാര്യം പറയടി. ഞാനെന്താ ചായ കാണാതിരിക്കുകയാണോ? അതൊക്കെ കുളി കഴിഞ്ഞ് പറയാം. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ചിരിയോടെ ജീവൻ അകത്തേക്ക് കയറി. സോന ചായ എടുക്കാനായി അടുക്കളയിലേക്കും. ജീവൻ പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞ് വന്നു. അപ്പോഴേക്കും സോന ചായയും കൊണ്ടുവന്നു. അവനത് പെട്ടെന്ന് കുടിച്ചു. ഇനി പറ. ജീവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വാ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് അടുക്കള വശത്തേക്ക് കൊണ്ടുപോയി.
എടി പെണ്ണേ, നീ ഒന്ന് പതുക്കെ പോ, ഒന്ന് വാ. അവൾ അടുക്കളയുടെ കതക് തുറന്ന് ജീവനെ വിളിച്ചു. ദാ അത് നോക്കി. അവൾ ചൂണ്ടിയ ഭാഗത്തേക്ക് സോന നോക്കി. എന്താ കണ്ടില്ലേ? ഞാനൊന്നും കാണുന്നില്ല. ശരിക്ക് നോക്കി ചായ. എന്താന്ന് പറയടി. ചക്കരപ്പുളി. അവൻ അവളെ തുറിച്ചു നോക്കി. ഇതുവരെ നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇന്ന് ഉച്ചയ്ക്കാണ് ഞാനിത് കണ്ടത്. നാളെ തന്നെ അത് അവരോട് ചോദിച്ചിട്ട് പൊട്ടിക്കണേ. ജീവൻ അത്ഭുതപൂർവ്വം അവളെ നോക്കി. ഇതാണോ സർപ്രൈസ്? അതെ. എങ്ങനെയാ അത്ര ഉയരത്തിൽ നിന്നത് പറിക്കുന്നത്? അതൊന്നും എനിക്കറിയില്ല. എനിക്കത് വേണം. അവൾ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ വാശി പിടിച്ചു. ഷെടാ, ഇതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഈ സാഹസത്തിന് നിൽക്കില്ലായിരുന്നു. ഏത് സാഹസം? അല്ല, നിന്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ ഒരു പ്രൊഡക്റ്റ് ഇല്ലേ, ആ സാഹസത്തിന്. അറിയാതെ സോന ചിരിച്ചു പോയിരുന്നു. പ്ലീസ് ഇച്ചായ, ഞാൻ പറിച്ചു തരാം. ഇതിൻ്റെ കാരണക്കാരൻ ഞാനായി പോയില്ലേ? ഇപ്പം വേണ്ട, രാവിലെ മതി. അയ്യോ, നീ അങ്ങനെ വലിയ ഔദാര്യമൊന്നും കാണിക്കണ്ട. ഇത്രയൊക്കെ അറിയാമെങ്കിൽ ഇപ്പം തന്നെ അത് പറിച്ച് നിന്റെ കയ്യിൽ വെച്ച് തരാനും എനിക്കറിയാം. ജീവൻ ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി അവിടേക്ക് നടന്നു. അവിടെ ഇരുന്നൊരു ഏണിയും എടുത്ത് അപ്പുറത്തേക്ക് പോയി. അപ്പുറത്തെ വീട്ടിലെ ആളോട് എന്തോ സംസാരിച്ചു. ശേഷം ഏണി വെച്ച് മരത്തിൻ്റെ ഒരു ചില്ലയിൽ കാല് ചവിട്ടി ഒരുപാട് ഉയരത്തിൽ കയറേണ്ടി വന്നില്ല. താഴത്തെ ചില്ലയിൽ തന്നെ ഉണ്ടായിരുന്നു. അവൻ കൈ എത്തുന്നിടത്ത് നിന്നൊക്കെ പുളി പറിച്ചു. പെട്ടെന്നാണത് സംഭവിച്ചത്. ഈശോയെ! ജീവന്റെ വിളിയും ഒരു ശബ്ദവും മാത്രമേ സോന കേട്ടുള്ളൂ. അവൾ പെട്ടെന്ന് പുറത്തേക്ക് ഓടി. നോക്കിയപ്പോൾ നടുവും തിരുമ്മി എഴുന്നേൽക്കുന്ന ജീവനെയാണ് അവൾ കണ്ടത്. അറിയാതെ അവൾ ചിരിച്ചുപോയി. ജീവൻ കലിപ്പ് മുഖത്തോടെ അവളെ നോക്കി. നീ ചിരിക്കടി. എന്തു പറ്റി ചായ? മിണ്ടരുത്. അവളുടെ ഒരാഗ്രഹം. പുളിയുറുമ്പുള്ള കൂട്ടിലാണടി കൈയിട്ടത്. സോനയ്ക്ക് ചിരി പൊട്ടി. എന്നാ കൊണ്ട് തിന്ന്. ജീവൻ അവളുടെ കയ്യിലിരുന്ന പുളി അവൾക്ക് നീട്ടി. എൻ്റെ കർത്താവേ, എൻ്റെ നടുവ് പോയി. സാരമില്ല, നമ്മുടെ കുഞ്ഞുണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാം അച്ഛൻ ഇത്രയ്ക്കും കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ടെന്ന്. പൊടി, ഒരു കൊതി കൊണ്ടല്ലേ മാഷേ. പോട്ടെ, ഞാൻ മറന്നിട്ട് തരാം. എന്നാലോക്കെ, ജീവൻ ചിരിയോടെ പറഞ്ഞു. അവൾ രുചിയോടെ ആ പുളി തിന്നുന്നത് അവൻ കൗതുകത്തോടെ നോക്കിയിരുന്നു. പിറ്റേന്ന് ജീവൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നത് സോനയെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായാണ്. വന്നപ്പോൾ തന്നെ ജീവൻ മൂഡ് ഓഫ് ആയിരുന്നു. എന്തുപറ്റി? ഡോക്ടർക്ക് ഇന്നത്ര സന്തോഷത്തിലല്ലല്ലോ? സോന ചോദിച്ചു. എനിക്ക് ചെറിയൊരു ക്യാമ്പുണ്ട്, രണ്ട് ദിവസത്തെ, വയനാട്ടിൽ വച്ച്. നാളെ തന്നെ പോകണം. അവിടുത്തെ ട്രൈബൽസിന് ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ക്യാമ്പാണ്. സോനയുടെ മുഖത്തെ സന്തോഷം മായുന്നത് ജീവൻ കണ്ടു. ഈ അവസ്ഥയിൽ ജീവൻ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവല്ലേ, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
പോകാതെ പറ്റില്ലടാ, എൻ്റെ ജോലി ഇതായിപ്പോയില്ലേ. അവിടെ ആ ക്യാമ്പിന് തന്നെ പോലുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ സുരക്ഷിതത്വം കൊടുക്കേണ്ടത് ഒരു ഡോക്ടറുടെ കടമയാണ്. നമ്മുടെ കുഞ്ഞിനെ പോലെ അവരുടെ കുഞ്ഞും ഹെൽത്തി ആയിരിക്കണ്ടേ? രണ്ട് ദിവസം രണ്ട് മിനിറ്റ് പോലെ അങ്ങ് പോവും. എൻ്റെ മുത്ത് വിഷമിക്കണ്ട. നിൻ്റെ വാടിയ മുഖം കണ്ടു പോയാൽ ഞാൻ ഡൗണായി പോവും. പിന്നെ താൻ ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ, കൂട്ടിന് ജൂനിയർ ജീവനല്ലേ? ജൂനിയർ ജീവനാണെന്ന് ഉറപ്പിച്ചോ? ജൂനിയർ സോനയാണെങ്കിലോ? ആരാണെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ കുഞ്ഞല്ലേ. എന്താണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. അവളുടെ കവിളിൽ തട്ടിയാണ് അവനത് പറഞ്ഞത്. അവൾ അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു. മോളെ, ലീനയുടെ വിളി കേട്ടാണ് രണ്ടാളും അകന്നു മാറിയത്. എന്താ അമ്മച്ചി? നീ ഇനി ഒരുപാട് സ്റ്റെപ്പൊന്നും കയറണ്ട. ഞാൻ ഇവനുള്ള ചായ കൊണ്ടുവന്നതാ. ഇനി കുറച്ചുനാൾ നിങ്ങൾ താഴത്തെ ഗസ്റ്റ് റൂമിൽ കിടന്നാൽ മതി. ശരി അമ്മേ, സോന പറഞ്ഞു. പിറ്റേന്ന് തന്നെ ജീവൻ വയനാടിന് തിരിച്ചു. ജീവനില്ലാത്ത ദിവസങ്ങൾ സോനയ്ക്ക് വളരെ വിരസമായിരുന്നു. ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ലീന മത്സരിക്കുകയായിരുന്നു. സോഫിയും ആനിയും എന്നും വിളിച്ച് വിശേഷം തിരക്കലും. ഇടയ്ക്ക് രണ്ടു ദിവസം വീട്ടിൽ വന്ന് നിൽക്കാൻ ആനി പറഞ്ഞെങ്കിലും ജീവൻ വന്നിട്ടാകാമെന്ന് സോന തീരുമാനിച്ചു. രണ്ട് ദിവസങ്ങൾക്ക് വല്ലാത്ത ദൈർഘ്യമുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഇടയ്ക്കിടെ വീഡിയോ കോളിൽ വന്ന് ഫോണിൽ സംസാരിച്ചും ജീവൻ അവളുടെ പരിഭവം തീർത്തു. റേഞ്ച് ഒരു വില്ലനായിരുന്നു. അത് സോനയുടെ ദുഃഖത്തിൻ്റെ മറ്റൊരു കാരണമായിരുന്നു. കുറച്ചു നേരത്തേക്ക് പോലും അവൻ്റെ സ്നേഹം അനുഭവിക്കാതെ തനിക്ക് കഴിയില്ലെന്ന് മനസ്സിലാക്കായിരുന്നു ആ നിമിഷം സോന. പിറ്റേന്ന് വൈകുന്നേരമാണ് ജീവൻ തിരിച്ചെത്തിയത്. ജീവനെ കണ്ടപ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു സോനയ്ക്കുണ്ടായിരുന്നത്. ജീവൻ മുറിയിലേക്ക് വന്ന് കുളിക്കാനായി തയ്യാറെടുക്കുമ്പോൾ സോന പുറകിലൂടെ കൈചേർത്ത് ജീവനെ അമർത്തി കെട്ടിപ്പിടിച്ചു. അവൻ്റെ പുറത്ത് തലവച്ച് നിന്നു. എന്താടാ? ഇനി എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇച്ചാൻ എങ്ങും പോകരുത്. എനിക്കെന്തോ ചെറിയൊരു അകൽച്ച പോലും സഹിക്കാൻ കഴിയുന്നില്ല. ജീവൻ തിരിഞ്ഞു നിന്ന് അവളെ നെഞ്ചോട് ചേർത്തു. അവളുടെ ആ നിഷ്കളങ്കമായ സംസാരം കേട്ട് അവളെ തനിക്ക് അഭിമുഖമായി നിർത്തി. ആ മുടികളിൽ ആർദ്രമായി തലോടി. അപ്പം ഞാൻ മരിച്ചു പോയാലോ? ഇച്ചായ, അവൾ അവനെ വിളിച്ചു. ചുമ്മാ പറഞ്ഞതാടി, വെറുതെ പോലും പറയല്ലേ, എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഞാനൊരു തമാശ പറഞ്ഞതാണ്. എൻ്റെ പെണ്ണേ, നിന്നെ കാണാൻ വേണ്ടിയല്ലേ ഞാൻ നൂറിൽ വണ്ടി ഓടിച്ചു പോകുന്നത്. ഇനി ഏതായാലും നിൻ്റെ ഡെലിവറി കഴിയുന്നത് വരെ തൽക്കാലം ഒരു മീറ്റിങ്ങിനും ഒരു ക്യാമ്പിനും എന്നെ ഇനി ആഡ് ചെയ്യരുതെന്ന് ഞാൻ പ്രത്യേകം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും? ശരിക്കും. പിന്നെ നമുക്ക് ചെക്കപ്പിന് പോകണം. നാളെ ആവാം. പോകാം. അവൻ തരളമായി അവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. പിറ്റേന്ന് ജീവൻ ജോലിക്ക് പോയതിനു ശേഷം അവൾക്കെന്തോ കുറേ നേരമായി പപ്പയോട് സംസാരിക്കണമെന്ന് മനസ്സിൽ തോന്നിയതുകൊണ്ടാണ് അവൻ ജീവനെ വിളിച്ച് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞത്. വൈകുന്നേരം ഞാൻ വന്നിട്ട് പോയാൽ പോരെ, എനിക്ക് പപ്പയെ പെട്ടെന്ന് കാണാൻ തോന്നുന്നു. എങ്കിൽ അമ്മച്ചിയെ കൂട്ടി ചെല്ല്. പെട്ടെന്ന് പൂജ ക്യാബിനിലേക്ക് വന്നു. ഞാൻ തിരിച്ചു വിളിക്കാം. ജീവൻ ഫോൺ വെച്ചു. ഞാൻ വന്നോണ്ടാണോ നീ ഫോൺ വെച്ചേ? പൊടി. സോന പള്ളിയിൽ പോകുന്ന കാര്യം പറയായിരുന്നു. പപ്പയോട് സംസാരിക്കാൻ തോന്നിയത്രേ. ആഹാ, ഒന്ന് പപ്പയോട് സംസാരിച്ചതിന്റെ അടയാളമാണ് ഈ ഇരിക്കുന്നത്. പോടി. നീ എന്താ കാണണമെന്ന് പറഞ്ഞേ? ഒരു സീരിയസ് കാര്യം പറയാനാണ്. എന്താടാ? അഭയ എവിടെ? ഡ്യൂട്ടിയിലാണ്. എന്റെയും സോനയുടെയും ലൈഫ് നന്നായി അറിയുന്നത് അഭയ്ക്കാണ്. അവൻ എന്റെ പ്രണയം മുതലെടുത്താണോ സോനയുടെ ജീവിതം തകർക്കാൻ നോക്കിയതെന്ന് എനിക്ക് സംശയമുണ്ട്. പൂജ, ജീവ, ഒരിക്കലും അഭയ അത് ചെയ്യില്ല. നിന്റെ ഭർത്താവിനെ നിനക്ക് ന്യായീകരിക്കാൻ അവകാശമുണ്ട്. പക്ഷേ സത്യം അതല്ലെങ്കിൽ ഞാൻ അവനോട് പൊറുക്കില്ല പൂജ. പൂജ അവനോട് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.